നമ്മുടെ വീട്ടിലൊക്കെ ethapazham മേടിക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ പുട്ടിന് പുഴുങ്ങിയിട്ട് തരും, അല്ലെങ്കിൽ വെറുതെ തരും, അല്ലെങ്കിൽ ethapazham വെച്ചിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ വൈകുന്നേരത്തെ ഉണ്ടാക്കി തരും. അങ്ങനെയാണ് പൊതുവെ അമ്മമാര് ചെയ്യാറുള്ളത്. എന്റെ കുട്ടിക്കാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാട്ടോ ചെയ്യാറ്. അപ്പൊ അതേപോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇത്ര പഴമൊന്നും വേണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇതിന് രണ്ട് പഴേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ നമ്മള് സ്വതവേ ചെയ്യുന്ന പോലെ തന്നെ പഴത്തിന് രണ്ടറ്റം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ വെച്ച് കഴിഞ്ഞാല് പഴം ഒരുമാതിരി പഴുത്ത് കഴിഞ്ഞാല് ഏത് പഴം വെച്ചിട്ടായാലും ചെയ്യാറ്, നേന്ത്രപ്പഴം പഴുത്തായാലും ഇത്തിരി പാകം കൂടിയതായാലും അങ്ങനത്തെ ഏതായാലും എടുത്ത് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇന്ന് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് വട്ടത്തിലൊന്ന് കട്ട് ചെയ്തിടാ, അല്ല ഇതൊരു 4 കഷ്ണം സ്ലൈസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതായാലും നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ ചെറുത് വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞിട്ടുന്നേ ഉള്ളൂ. ഇതെങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ അരിഞ്ഞു വെച്ച് ഒരു ബൗളിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ സമയം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് വറുത്ത അരിപ്പൊടി ഇട്ടിട്ട് അതിൽ പാകത്തിന് ഉപ്പിട്ട് നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കുഴച്ചെടുക്കുക വേണ്ടത്. അപ്പൊ കൈ പൊള്ളാതിരിക്കാനായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇളക്കണം കേട്ടോ. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടൊക്കെ മാറിയതിന് ശേഷം മാത്രമാണ് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ ഇത്തിരി ഒന്ന് ചൂടാറിയ ശേഷം കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് ഞാൻ ഇത് ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ജീരകം ഇടണമെങ്കിൽ ജീരകം ഇടാട്ടോ. അതെല്ലാവർക്കും ആ ജീരകത്തിന്റെ കുത്ത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ ജീരകം ഇതിൽ നിന്ന് ഒഴിവാക്കാം കേട്ടോ. അങ്ങനെ ഞാൻ നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. ഇതൊരു 5-10 മിനിറ്റ് ഒന്ന് വെച്ചേ റെസ്റ്റിന്. ആ സമയം കൊണ്ട് നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് ഒരു സൂത്രം ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ഞാനത് മാറ്റി വെച്ചേക്കാണ്. ഇനി ഒരു പാനിലേക്ക് നെയ്യാണ് ഒഴിച്ചേക്കണത്. അപ്പൊ നെയ്യ് ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നേന്ത്രപ്പഴം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പൊ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്താൽ മതി. ഹൈ ഫ്ലെയിം ആകുമ്പോ ഉള്ളിലേക്ക് ഇങ്ങനെ പുക വരും. അപ്പൊ ലോ ഫ്ലെയിം അങ്ങനെ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്കാപ്പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. അതും കൂടി ഇട്ട് ഒരു ബ്രൗൺ കളർ ആവുമ്പോ ഇതിലേക്ക് ഒരു പിടി തേങ്ങ ചരുകിയത് ഇടണം കേട്ടോ. പിന്നെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടുതരാം കേട്ടോ. പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഞാനിപ്പോ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ, വേണമെങ്കിൽ 1-2 സ്പൂൺ കൂടുതൽ ഇടാം, കുഴപ്പമില്ല. മധുരം കൂടുതലനുസരിച്ച് ടേസ്റ്റ് കൂടുതലേ ഉള്ളൂ, കുറയില്ല. അപ്പോ ഇത്തിരി പഴുത്ത പഴം എടുക്കാൻ പറയണത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഈ നേന്ത്രപ്പഴം ചെറിയ പുളിപ്പുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത് നല്ല പഴുത്തതാണെങ്കിൽ നല്ല ഇത്തിരിയും കൂടി ടേസ്റ്റ് ആയിരിക്കും, പുളി കുറവായിരിക്കും, അതുകൊണ്ടാണ്. അപ്പൊ അത് ഏകദേശം നല്ലപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആയി ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച ആ മാവും കൂടി ഉണ്ടല്ലോ, ഒന്നും കൂടി ഒന്ന് എടുത്തൊന്ന് കുഴച്ച് എടുക്കാം കേട്ടോ.
അതിനുശേഷം കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് എടുക്കില്ലേ അതേപോലെ എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് കൈ കൊണ്ട് ഒന്ന് വട്ടനി ഒന്ന് ആക്കിയിട്ട് നടു ഒന്ന് ഒരു കുഴി പോലെ ആക്കി എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം, വേണമെങ്കിൽ ഉണ്ട പോലെ ആക്കാം, ഇഷ്ടമുള്ള പോലെ. ഞാൻ എപ്പോഴും ഈ കൊഴുക്കട്ടയ്ക്ക് ഒരേപോലെ ചെയ്യുമ്പോ ഇത്തിരിയും കൂടി ഒരു അട്രാക്റ്റീവ് ആവാനായിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് മടക്കിയിട്ടുള്ള ടൈപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കാറാ പതിവ്. അപ്പൊ ഇത്തിരി കാണാനും ഭംഗിയുണ്ട്, എങ്കിൽ ഇത് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ആ ഒരു ലെവലിൽ ഞാൻ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. കൊഴുക്കട്ടയുടെ പോലെ തന്നെ ഉണ്ടുരുട്ടി വെക്കാം, അങ്ങനെയും കുഴപ്പമില്ല. അങ്ങനെ ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് വാഴയിലയും കൂടി വെച്ചിട്ടാണ് കേട്ടോ ഇത് നാം വേവിക്കാൻ വെക്കുന്നത്. വാഴ വെക്കണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷെ ഞാൻ ഇത്തിരിയും കൂടി ഒരു ആ വാഴയുടെ സ്മെല്ലൊക്കെ വരുമ്പോ ഇത്തിരി കൂടി ടേസ്റ്റ് ആവാൻ തോന്നിയിട്ടാണ് ഞാൻ അത് വെക്കണേ കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇതെല്ലാം കൂടി ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്ത് ഞാൻ ഇതിപ്പോ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10-15 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ ആവിക്ക് വെക്കാം കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണ് ട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് മാത്രമേ ഇതിൽ നിന്ന് എടുക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. അപ്പൊ ഇത് വെന്തോന്ന് അറിയാനായിട്ട് ഒരു കോലൊക്കെ വെച്ചൊന്ന് കുത്തി നോക്കിക്കോളൂ കേട്ടോ. അതിപ്പോ നമ്മള് ആവിയിലായിരിക്കുമ്പോ തന്നെ ചെയ്തോളൂ, പക്ഷെ ഞാനിതിപ്പോ ഇത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് നല്ല കിഡിലൻ nendrapzham receipe ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പേരെന്താന്ന് വെച്ച് കഴിഞ്ഞാല് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പേര് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ കൊഴുക്കട്ട പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത്തിരി രൂപവ്യത്യാസം വന്നു എന്നല്ലാതെ എല്ലാ ലെവലിലും ഇത് കൊഴുക്കട്ട തന്നെയാണ്. അപ്പൊ അതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൂപ്പർ റെസിപ്പിയാണ് കേട്ടോ. നമ്മള് സാധാരണ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോ അതിന്റെ ഉള്ളിൽ ശർക്കരയും തേങ്ങ ഇടുന്നത് പോലെ ഇതിലിപ്പോ ഇട്ടേക്കണത് പഞ്ചസാരയും നേന്ത്രപ്പഴമാണെന്ന് മാത്രമേ വ്യത്യാസം. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കണേ.